Max. അടി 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 അടി. മാക്സോ, അത് അവളുടെ മേത്തോട്ട് കേട്ടോ.
എന്നോട് കളിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. എന്നോട് അത്ര കളിക്കില്ല.
അടി അടി അടി. Sit sit sit.
മാത്തുവേ, അടങ്ങിയിരിക്കേ, അടങ്ങിയിരിക്കേ. മാത്തു അടങ്ങിയിരിക്കേ. എന്നാത്തിനാ ഈ ചുമക്കുന്നേ? ആണ്ടോ, കണ്ടോ?
Sit sit. ഏ എടാ.
അയ്യോ, നീ ഭ്രാന്തായേ, നീ ഭ്രാന്തായി. വട്ട് എന്തുവാണേ ഇതെന്നാടാ? വട്ടായോ? ഏ. ഏ, വീണു. അയ്യോ, ഇവനൊക്കെ എന്നെ ചെയ്യുന്നു. രണ്ട് തേങ്ങ പെറുക്കിക്കൊണ്ടേ അവിടെ.
നോക്ക്, അയ്യ വാളും വെച്ച്
അയ്യോ, ദേ എന്തുവാടാ
വെള്ളമെല്ലാം കുടിച്ച് വാള് വെച്ച്.
വെള്ളത്തിനകത്ത് അതിന് ഭയങ്കര അങ്ങ് തല അടക്കം മുക്കുക.
നീ തല കൊണ്ട് മുക്കി കഴിഞ്ഞാൽ എങ്ങനെയാടാ വാള് വെച്ച്?
കണ്ടോ മൊത്തത്തില്.
അയ്യേ, നീ വെള്ളമടിച്ച് വാള് വെച്ച മാതിരി ആയല്ലോ.
അയ്യോ, ചോറ് കുറച്ച് കളഞ്ഞ് തിന്നത്.
ഏ
ഡാ മൊട്ടാപ്പി.
അയ്യോ.
ആ, ഇത് അടച്ചിട്ട് പോരല്ലെങ്കിൽ ഇപ്പൊ ഓടി കേറും. ആരെ നോക്കിക്കുന്നേ? ആരെ നോക്കിക്കുന്നേ? ചേട്ടായി സച്ചുവിനെ കൂട്ടാൻ പോയാ നോക്കിക്കുക അല്ലേ? വരുന്നുണ്ട് സച്ചു, വരുന്നുണ്ട് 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 കേട്ടാ. വരും. Purple belt. മാച്ചു നിന്നെ നോക്കിക്കായിരുന്നു. മാച്ചുവിന് ഒരു മൈൻഡും ഇല്ലാണ്ട് വരുന്നേ മാച്ചു. പിന്നെ അവന് എത്രയോ നേരം നീ വരുന്ന നോക്കിക്കായിരുന്നു. ഞാൻ മാത്തു. മാച്ചുവിന്റെ food ചിക്കൻ കാലിട്ട് വേവിച്ചെടുത്ത ചോറ്, ചിക്കൻ ബിരിയാണി. രണ്ട് നേരം കൊടുക്കും കേട്ടോ. രാവിലെ 10 മണി 10:30 ആകുമ്പോൾ കൊടുക്കും. വൈകിട്ട് 4 മണി ഒരു 4:30 ആകുമ്പോഴത്തേക്കും food കൊടുക്കും. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ ആദ്യം ഏന്തി വലിഞ്ഞ് നോക്കും ചിക്കൻ കാലുണ്ടോ. ചിക്കൻ കാലുണ്ടെങ്കിൽ ആദ്യം അവൻ ചിക്കൻ കാലെടുത്ത് തിന്നും, എന്നിട്ടേ ചോറ് തിന്നുള്ളൂ. അതാണ് അവൻ്റെ പരിപാടി. ചിക്കൻ കാൽ ഇപ്പോഴാണോ കിട്ടിയ മാത്തു?
മാത്തുവേ. ആ, കൊതുക്. മിടുക്കൻ എന്നാ മിടുക്കനാ നോക്കി അല്ലേ? പൊക്കോ പൊക്കോ, ഇറങ്ങി പോകൂ. ഓടിച്ചു.
ചു കൂട്ടിക്കേറ്.